ഐ സി പുസ്തകത്തിൽ നിന്ന് അധ്യായം അറുപത്തി നാല് കൃതാവേ ആകാശം വെള്ളം വരയണമേ അങ്ങയുടെ സാന്നിധ്യത്തിൽ പർവ്വതങ്ങൾ വിറകൊള്ളട്ടെ അഗ്നിയാൽ വിറകിയിരുകയും വെള്ളം തിളയ്ക്കുകയും ചെയ്യുന്നതുപോലെ അങ്ങയുടെ സാന്നിധ്യത്താൽ ജനതകൾ ഞെട്ടി വിറയ്ക്കട്ടെ ശത്രുക്കൾ അങ്ങയുടെ നാമം അറിയട്ടെ അവിടുന്ന് വന്ന് ഞങ്ങൾ വിചാരിക്കാത്ത ഭയാനക കാര്യങ്ങൾ ചെയ്തപ്പോൾ അവിടുത്തെ മുൻപിൽ പർവ്വതങ്ങൾ പ്രകമ്പനം കൊണ്ടു തനെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന അവിടത്തെ അല്ലാത്ത ആരും മറ്റു മറ്റൊരു ദൈവത്തെ പറ്റി കേൾക്കുകയോ മറ്റൊരു ദൈവത്തെ കാണുകയോ ചെയ്തിട്ടില്ല അങ്ങയുടെ പാതിയിൽ അങ്ങയെ സ്മരിച്ചുകൊണ്ട് സന്തോഷത്തോടെ നീതി പ്രവർത്തിക്കുന്നവരെ അങ്ങ് സ്വീകരിക്കുന്നു അങ്ങ് കോപിച്ചു കാരണം ഞങ്ങൾ പാപം ചെയ്തു വളരെ കാര്യം ഞങ്ങൾ തിന്മയിൽ വ്യാപരിച്ചു ഞങ്ങൾക്ക് രക്ഷ കിട്ടുമോ ഞങ്ങൾ അശുദ്ധരെ പോലെയും ഞങ്ങളുടെ സത്പ്രവർത്തികൾ മരുന്ന വസ്ത്രം പോലെയുമാണ് ഇല പോലെ ഞങ്ങൾ കുഴിയുന്നു കാറ്റെന്ന പോലെ ഞങ്ങൾ അകൃത്യങ്ങൾ ഞങ്ങളുടെ അകൃത്യങ്ങൾ ഞങ്ങളെ പറപ്പിച്ച് കളയുന്നു അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും അങ്ങയേയും മുറുകെ പിടിക്കാൻ ഉത്സാഹിക്കുകയും ചെയ്യുന്നവനാരും ഇല്ല അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി മുഖം മറച്ചിരിക്കുന്നു ഞങ്ങളുടെ അകൃത്യങ്ങളുടെ പിടിയിലേക്ക് അങ്ങ് ഞങ്ങളെ വിട്ടുകളഞ്ഞിരിക്കുന്നു എന്നാലും കർത്താവ് അങ്ങ് ഞങ്ങളുടെ പിതാവാണ് ഞങ്ങൾ കളിമണ്ണും അങ്ങ് കുശുമനുമാണ് ഞങ്ങൾ അങ്ങയുടെ കരവേലെയാണ് കർത്താവെ അങ്ങ് അത്യധികം കോപിക്കരുത് ഞങ്ങളുടെ തിന്മകൾ എന്നേക്കും ഓർമ്മിക്കരുത് ഞങ്ങൾ അങ്ങയുടെ ജനമാണെന്ന് സ്മരിക്കണമേ അങ്ങയുടെ വിശുദ്ധ നഗരങ്ങൾ വിജനമായിരിക്കുന്നു സിയോന് മരുഭൂമിയും ജറുസലേൻ ശൂന്യവുമായിരിക്കുന്നു ഞങ്ങളുടെ പിതാക്കന്മാർ അങ്ങേയെ സൂക്ഷിച്ചിരുന്ന ഞങ്ങളുടെ ആ വിശുദ്ധവും മനോഹരവുമായ ആലയം അഗ്നിക്കേരിയാക്കിയിരിക്കുന്നു ഞങ്ങളുടെ രമ്യസ്ഥലങ്ങൾ നാശകൂമ്പാടമാക്കിയിരിക്കുന്നു കൃതാവിയും ഇവയെല്ലാം കണ്ടിട്ടും അങ്ങ് അടങ്ങിയിരിക്കുമോ നിശബ്ദത പാലിച്ചുകൊണ്ട് അങ്ങനെയും ഞങ്ങളെ ദാരുണമായി പീഡിപ്പിക്കുമോ കൃതാവേ ഞങ്ങളെ അനുഗ്രഹിക്കണമെ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പോഴിച്ചുണ്ടായിരിക്കട്ടെ ശ്രമിച്ചു കായിക്കുന്ന സ്തുതി ആയിരിക്കട്ടെ